എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ SSLCക്ക് ശേഷം നിങ്ങൾക്ക് എന്ത് കോഴ്സിനാണ് ചേരേണ്ടത്, അതായത് Science, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അങ്ങനെ പല സ്ട്രീമുകളിൽ നമുക്ക് +2-ന് ചേരാം അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു +1-ലേക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ ഏത് കോഴ്സിനാണ് ചേരേണ്ടതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവ് നൽകുക. ഒപ്പം തന്നെ ഓരോ സ്ട്രീമിലും നിങ്ങൾക്ക് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന കരിയർ സാധ്യതകൾ എന്തൊക്കെയാണ്, ഏത് തരത്തിലുള്ള കുട്ടികളാണ് ഓരോ സ്ട്രീമിനും കൂടുതൽ സ്യൂട്ടബിൾ ആകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ SSLCക്ക് ശേഷം നിങ്ങൾ +1-ന് അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, അവരെല്ലാം നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടും ഒപ്പം തന്നെ ഇതുപോലുള്ള ആളുകൾക്കായിട്ടൊന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്കറിയാം, പറഞ്ഞതുപോലെ Science, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അപ്പോൾ അങ്ങനെ മൂന്ന് സ്ട്രീമുകളാണ് +1 ക്ലാസ്സുകൾ ഓഫർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ആദ്യം തന്നെ നമ്മുടെ അടുത്തുള്ള സ്കൂളുകളിൽ ഏറ്റവും നിങ്ങൾ ചേരാൻ വേണ്ടി താല്പര്യപ്പെടുന്ന സ്കൂളിൽ ഏതൊക്കെ സ്ട്രീമുകളാണ് ഉള്ളത് എന്നുള്ളത് കണ്ടെത്തി വയ്ക്കുക. അപ്പോൾ Science പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ, സയൻസിന് താല്പര്യപ്പെടുന്ന കുട്ടികളാണെങ്കിൽ, അതായത് നിങ്ങളൊരു മെഡിക്കൽ എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്കാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്, അത് ഉറപ്പായിട്ടും പോകുമെന്ന് നിങ്ങൾക്ക് അത്രമാത്രം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് Science എടുത്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ സയൻസിൽ തന്നെ നിങ്ങൾക്ക് ബയോളജി സയൻസും, അതായത് ബയോമാത്സ്, ഒപ്പം തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസും ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പഠിക്കേണ്ടതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ വരാം. ഇതിൽ ബയോളജി Science എടുക്കേണ്ടവരാരാണ്, കമ്പ്യൂട്ടർ Science എടുക്കേണ്ടവരാരാണെന്നതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം. അപ്പോൾ നമുക്കിതിൽ പ്രധാനമായിട്ടും പറയുന്നത്, നമുക്കിവിടെ ബയോളജി സയൻസിൽ നമുക്ക് പഠിക്കേണ്ട സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ രണ്ടിലും ബയോളജി Science ആണെങ്കിലും കമ്പ്യൂട്ടർ Science ആണെങ്കിലും നമ്മൾ ഇംഗ്ലീഷും ഒപ്പം തന്നെ മലയാളം, ഹിന്ദി അല്ലെങ്കിൽ അറബിക്ക്, അപ്പോൾ അങ്ങനെ ഒരു ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് നിർബന്ധമായിട്ടും പഠിക്കണം, അത് നിങ്ങൾക്ക് ഇവിടെ കമ്പ്യൂട്ടർ സയൻസിലും പഠിക്കണം. ഒപ്പം തന്നെ മലയാളം അല്ലെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ അറബിക്ക്, അങ്ങനെ ഏതെങ്കിലും ഒരു സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് രണ്ട് കോഴ്സിലുമുണ്ട്. അതുകൂടാതെ നിങ്ങൾ ഫിസിക്സ് പഠിക്കണം. ഫിസിക്സ് നമുക്ക് കമ്പ്യൂട്ടർ സയൻസിലും ബയോളജി സയൻസിലും ഉണ്ട്. കെമിസ്ട്രിയും പഠിക്കണം, ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കണം. ഒപ്പം തന്നെ ഇവിടെ വ്യത്യാസം വരുന്നത് ബയോളജി സയൻസിൽ ബയോളജി ഉണ്ടാവും, പക്ഷേ കമ്പ്യൂട്ടർ സയൻസിലാകുമ്പോൾ അതിന് പകരമായിട്ട് ബയോളജി പഠിക്കേണ്ട ആവശ്യമില്ല, കമ്പ്യൂട്ടർ Science ആയിട്ടേക്ക് ഉണ്ടായിരിക്കുക. ഈ മാത്സ് നിങ്ങൾക്ക് രണ്ടിലും പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ബയോളജി Science പഠിക്കുന്നത് നിങ്ങൾക്ക് MBBS എഴുതണം, അല്ലെങ്കിൽ അതുപോലുള്ള മെഡിക്കൽ ഫീൽഡിലേക്ക് B Pharm, BSc nursing അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബയോളജി സയൻസാണ് എടുത്ത് പഠിക്കേണ്ടത്. കമ്പ്യൂട്ടർ Science പഠിക്കുന്നത് പ്രധാനമായിട്ടും എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്ക് പോകാനുള്ള ആളുകളാണ്. എഞ്ചിനീയറിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് കമ്പ്യൂട്ടർ Science എഞ്ചിനീയർ ആകണമെന്ന് ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന കുട്ടികൾക്ക് ബയോളജി Science പഠിക്കണമെന്നില്ല. ബയോളജി Science പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗിലേക്ക് പോകാവുന്നതാണ്, അപ്ലൈ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ Science പഠിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എഞ്ചിനീയറിങ്ങിന് പോകാവുന്നതാണ്. പക്ഷേ മെഡിക്കൽ ഫീൽഡിലേക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബയോളജി Science തന്നെ എടുത്തിരിക്കണം, അത് തന്നെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഏത് ടൈപ്പ് കുട്ടികൾക്കാണ് ഈ ഒരു Science കൂടുതൽ സ്യൂട്ടബിൾ ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് 10ാം ക്ലാസ് വരെയുള്ള പഠനത്തിൽ നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സും ഒക്കെ വളരെ എളുപ്പമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യം മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ Science തന്നെ ഓപ്റ്റ് ചെയ്യുക. അതല്ല, നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്, അത് 10ാം ക്ലാസ്സോടെ അവസാനിപ്പിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിലേക്ക് തിരിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള കുട്ടികൾക്ക് ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് കോമേഴ്സ് തന്നെയാണ്. അപ്പോൾ കൊമേഴ്സിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊമേഴ്സിൽ എന്താണ് പഠിക്കേണ്ടത്, അതിൽ അടിസ്ഥാന കാര്യങ്ങൾ, ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ടോ, അത് എളുപ്പമാണോ പ്രയാസമാണോ, പ്ലസ് ടുവിന് ശേഷം പിന്നെ ഏത് കോഴ്സിനാണ് ചേരേണ്ടത്, തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൂടുതലായിട്ട് പറയുന്നുണ്ട് കേട്ടോ. കൃത്യമായിട്ടത് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് കോമേഴ്സ് എന്ന് പറയുമ്പോൾ അതിലെന്താണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊമേഴ്സ് നിങ്ങളെ സംബന്ധിച്ചൊരു പുതിയ സബ്ജക്റ്റാണ്. ഇതുവരെ നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 2-3 സബ്ജക്റ്റുകളാണ് നിങ്ങൾക്കിതിൽ പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ ഇവിടെ തുടക്കത്തിൽ പറഞ്ഞുകൊണ്ടാണ് പഠിപ്പിച്ച് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബേസിക് ഒരു മുൻ അറിവ് ഇതിൻ്റെ കാര്യത്തിൽ ആവശ്യമില്ല. നിങ്ങൾ +1 +2 നിങ്ങൾ Science ഇൽ ചേരുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ നേരത്തെ പഠിച്ചതിൻ്റെ ഒരു തുടർച്ചയാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അവിടെ അത് ബുദ്ധിമുട്ടായിരിക്കും. Science നിങ്ങൾക്ക് വളരെ ടഫായിട്ടുള്ള ഒരു സ്ട്രീമായിട്ട് അനുഭവപ്പെടും. അപ്പോൾ അത് നിങ്ങൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് Science പഠിച്ചു പോകാം. പക്ഷേ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ച ആയിട്ടാണ് പ്ലസ് ടുവിലും Science ഇലും പഠിക്കേണ്ടത്. അപ്പോൾ ബേസിക് കാര്യങ്ങൾ അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് തുടരാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെറുപ്പത്തിൽ ഇത്രയും കാര്യങ്ങൾ പഠിച്ചില്ലേ എന്നുള്ളൊരു ചോദ്യം ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കൊമേഴ്സിൽ അങ്ങനെയില്ല. അതാണ് കൊമേഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ പഠിക്കേണ്ട ആവശ്യമില്ല. പുതിയതായിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ്. അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള അതിൻ്റെ ഇൻട്രഡക്ഷൻ തൊട്ട് അക്കൗണ്ടൻസി എന്താണ്, അതിൻ്റെ മീനിങ്, ഡെഫിനേഷൻ, Business studies എന്താണ്, അതിൻ്റെ മീനിങ്, ഡെഫിനേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് തുടക്കം മുതലേ പഠിച്ചു പോകാവുന്നുള്ളൂ. വളരെ അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പഠിച്ച് പോകാവുന്ന, അതായത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചു പോകാവുന്ന ഒരു സ്ട്രീമാണ് കോമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കൊമേഴ്സിൽ തന്നെ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് പഠിക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തത് അക്കൗണ്ടൻസിയാണ്. പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം പേപ്പറാണ് അക്കൗണ്ടൻസി. അപ്പോൾ മാത്തമാറ്റിക്സ് പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് അക്കൗണ്ടൻസി അത്ര ടഫൊന്നുമല്ല. അപ്പോൾ മാത്തമാറ്റിക്സ് അതേപോലുള്ള ഒരു പ്യുവർ മാത്തമാറ്റിക്സ് അല്ല, ബിസിനസ് മാത്തമാറ്റിക്സ് ആണ് നിങ്ങൾക്കിവിടെ പഠിക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് ഓൾജിബ്രയും ട്രിഗ്നോമെട്രിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, മെട്രിസസും അതിൻ്റെ ആപ്ലിക്കേഷൻസ് ഒന്നും നിങ്ങൾക്ക് ഇവിടെ വരുന്നില്ല. നിങ്ങൾക്ക് കാൽക്കുലേറ്റർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്ന കണക്കുകളാണ്. കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഫിഗറുകൾ, കുറേ കാര്യങ്ങൾ നമ്മൾ കൂട്ടുക, കുറയ്ക്കുക, കുറച്ച് അനാലിസിസ്, കുറച്ച് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ തയ്യാറാക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ, റേഷ്യോയുടെ ഒക്കെ ആപ്ലിക്കേഷൻ വരുന്നുണ്ട് നിങ്ങൾ ഹയർ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ.
അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് അക്കൗണ്ടൻസിയിൽ വരുന്നത്. Business studies ഒരു തിയറി പേപ്പറാണ്. സോഷ്യൽ സ്റ്റഡീസൊക്കെ നിങ്ങൾ പഠിച്ചതുപോലെ ഒരു തിയറി പേപ്പറായിട്ട് ബിസിനസ് കമ്പനികൾ അതുമായിട്ട് ബന്ധപ്പെട്ട ലോസ് തിയറീസൊക്കെയാണ് അത് നമുക്ക് പഠിക്കാം. എക്കണോമിക്സ് ഉണ്ട്. എക്കണോമിക്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എക്കണോമിക്സിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പല സബ്ജക്റ്റുകളായിട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ സാമ്പത്തിക ശാസ്ത്രമാണ്. അതിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ അതിൽ ഒരു പ്രോബ്ലം പേപ്പറായിട്ട് പ്രോബ്ലം ഭാഗമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ പത്താം ക്ലാസ്സിൽ മാത്സിൽ പഠിച്ച ആവറേജ് അല്ലെങ്കിൽ മീൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ കോറിലേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അഡീഷണലായിട്ട് പഠിക്കണം. ഇങ്ങനെ മൂന്ന് കോർ സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് കോമേഴ്സിൽ പഠിക്കാനുള്ളത്. അതിൽ നിങ്ങൾക്ക് നാലാമതായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഓപ്ഷണലായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്ന സ്കൂളിൽ ഏതാണോ അവിടെ പഠിപ്പിക്കുന്നത് അതായിരിക്കും നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് വരിക. അതായത് കൊമേഴ്സ് വിത്ത് മാത്തമാറ്റിക്സ് ഉള്ള സ്കൂളാണെങ്കിൽ നിങ്ങൾക്ക് മാത്സ് പഠിക്കണം, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കാം, പൊളിറ്റിക്കൽ Science ആണെങ്കിൽ അത് പഠിക്കാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിക്കാം. ഇപ്പോൾ കൂടുതൽ സ്കൂളുകളിലും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ് സാധാരണ ഓപ്ഷനായിട്ട് കണ്ടിട്ടുള്ളത്. അതുകൂടാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് Science ഇലും ഹ്യൂമാനിറ്റീസിലൊക്കെ പഠിക്കുന്ന പോലെ തന്നെ ഇംഗ്ലീഷ് നിർബന്ധമായിട്ടും ലാംഗ്വേജ് പഠിക്കണം. അതുകൂടാതെ നമുക്കൊരു സെക്കൻഡ് ലാംഗ്വേജ് ഓപ്റ്റ് ചെയ്യാം. മലയാളം, ഹിന്ദി ഓർ അറബിക്ക് ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതാണ് നമുക്ക് കോമേഴ്സിൽ പഠിക്കാനുള്ള സബ്ജക്റ്റുകളുടെയും ലാംഗ്വേജുകളുടെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. നമുക്കിനി അക്കൗണ്ടൻസിയൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു പോകാം. അപ്പോൾ നിങ്ങൾക്കത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് താല്പര്യമുള്ള മേഖലയാണോ, നിങ്ങളുടെ നേച്ചറുമായിട്ട് നിങ്ങളുടെ താല്പര്യങ്ങളുമായിട്ട് സിങ്ക് ആവുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. അപ്പോൾ അക്കൗണ്ടൻസിയിൽ നമ്മുടെ തുടക്കത്തിൽ തന്നെ പഠിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ ഇൻട്രഡക്ഷൻ ടു അക്കൗണ്ടിങ് ആണ്. അക്കൗണ്ടിങ്ങിൻ്റെ ഒബ്ജക്റ്റീവ്, ഡെഫിനേഷന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. തിയറി ബേസ് ഓഫ് അക്കൗണ്ടിങ്, അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട തിയറീസ് നമ്മൾ പഠിക്കും. അതിനുശേഷം അതിൻ്റെ പ്രോബ്ലത്തിലേക്ക് ഒരു ബിസിനസ് ഇടപാട് നടന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക, ജേണലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതൊക്കെ നമുക്ക് ഈ ഒരു ചാപ്റ്ററിലാണ് പഠിക്കുക. ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട transactions, trial balance, financial statement തയ്യാറാക്കുന്നതിന് മുമ്പുള്ള സ്റ്റേറ്റ്മെൻറ്റ്, ട്രയൽ ബാലൻസ്, ഡിപ്രീസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട chapter, then profit and loss അക്കൗണ്ടും ബാലൻസ് ഷീറ്റ് ഉൾപ്പെടുന്ന ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അക്കൗണ്ടൻസിയിൽ പഠിക്കേണ്ടത്. ബിസിനസ് സ്റ്റഡീസിലേക്ക് വരുമ്പോൾ ബിസിനസ് എന്താണ്, ട്രേഡ് എന്താണ്, കോമേഴ്സ് എന്താണ്, വിവിധ തരത്തിലുള്ള ബിസിനസ് ഓർഗനൈസേഷൻസ് ഏതൊക്കെയാണ്, private companies, public company, global enterprise, multinational company, അതിനെക്കുറിച്ച് പഠിക്കാം. ബിസിനസ് സർവീസുകൾ, അതായത് ഇൻഷുറൻസ്, ബാങ്കിങ്, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങിയ കാര്യങ്ങൾ. ഒരു കമ്പനി എങ്ങനെ രൂപപ്പെടുത്താം, കമ്പനിയുടെ ഫോർമേഷൻ, രൂപീകരണം എങ്ങനെയാണ്, ബിസിനസ് ഫൈനാൻസ്, ഒരു ബിസിനസ്സിലേക്ക് പണം കണ്ടെത്തുന്നത് എങ്ങനെയാണ്, ഇൻറ്റേർണൽ ട്രേഡ്, നമുക്ക് ഹോൾസെയിൽ ട്രേഡുണ്ട്, ഒപ്പം തന്നെ നമുക്ക് റീറ്റെയിലായിട്ടുള്ള ട്രേഡുണ്ട്. അപ്പോൾ ഇൻറ്റേർണൽ ട്രേഡൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഇൻ്റർനാഷണൽ ബിസിനസ്സുണ്ട്, എക്സ്പോർട്ട്, ഇമ്പോർട്ട്, ഇറക്കുമതി, കയറ്റുമതി, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ബിസിനസ് സ്റ്റഡീസിൽ പഠിക്കേണ്ടത്. എക്കണോമിക്സിലാവുമ്പോൾ ഇൻട്രഡക്ഷൻ ടു സ്റ്റാറ്റിസ്റ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ, ഡാറ്റ എങ്ങനെ കളക്ട് ചെയ്യാം, പിന്നെ ഇന്ത്യൻ എക്കോണമി 1950 മുതൽ 1990 വരെയുള്ള ഇന്ത്യൻ എക്കോണമിയുടെ അവസ്ഥ എന്താണ്, ഡാറ്റ പ്രസൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ വിവിധ തരത്തിലുള്ള മോഡലുകൾ, central tendency, mean deviation, standard deviation തുടങ്ങിയ കാര്യങ്ങളൊക്കെ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, നിങ്ങൾ കേട്ടിട്ടുള്ള വാക്കുകളായിരിക്കും അല്ലേ. ലിബറലൈസേഷൻ, Privatisation, globalisation, LPG എന്നുള്ള ഒരു ഷോർട്ട് ഫോമിൽ അറിയപ്പെടും. Then human capital formation, rural development, index number, correlation, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എക്കണോമിക്സിൽ നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനലിൽ കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ഈ Commerce Class Partner എന്ന ചാനൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ അക്കൗണ്ടൻസിയുടെ ഒക്കെ തുടക്കത്തിൽ തന്നെ അതിൻ്റെ എന്താണ് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ, അതിൻ്റെ ഡെഫിനേഷന്, അതിൻ്റെ മീനിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും നോട്ട് ഉൾപ്പെടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചു പോകാവുന്ന രീതിയിൽ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മീനിങ് ഡെഫിനേഷനൊക്കെ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. Objectives or functions of accounting, അക്കൗണ്ടിങ്ങിൻ്റെ objectives, recording, classifying, അതിൻ്റെ ഇംഗ്ലീഷിലുള്ള നോട്ടും ഒപ്പം തന്നെ മലയാളം നോട്ടും നിങ്ങൾക്ക് എളുപ്പത്തിലത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങളത് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസിൻ്റെ ആദ്യത്തെ ചാപ്റ്ററുകൾ ഉൾപ്പെടെ എല്ലാ ചാപ്റ്ററുകളും നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊമേഴ്സ് പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഈ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടും. ഇനി എന്താണ് പഠിക്കേണ്ടത്, അതിൻ്റെ ഉള്ളടക്ക രീതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അടിസ്ഥാന കാര്യങ്ങൾ അറിയണോ വേണ്ടയോ നമ്മൾ പറഞ്ഞു. അടിസ്ഥാന കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ തുടക്കം മുതലേ നമ്മൾ ഉള്ള കാര്യങ്ങൾ പഠിച്ച് തുടങ്ങുകയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു മുന്നറിവിൻ്റെ ആവശ്യമില്ല. എളുപ്പമാണോ പ്രയാസമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സയൻസിൽ നമ്മൾ പഠിക്കേണ്ട മാത്തമാറ്റിക്സുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അക്കൗണ്ടൻസി അത്രമാത്രം ടഫല്ല. അത് വേറൊരു തരത്തിലുള്ള കണക്കുകളാണ് അതിൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് അത്തരത്തിലുള്ള അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ടഫായിട്ടുള്ള ഒരു മാത്തമാറ്റിക്സ് ഒന്നും നമുക്ക് അക്കൗണ്ടൻസിയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് താല്പര്യപ്പെട്ട് പഠിക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഹൈ ആയിട്ടുള്ള സ്കോർ നേടാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് കൂടിയാണ് അക്കൗണ്ടൻസി. അപ്പം അതിനുശേഷം പ്ലസ് ടുവിന് ശേഷം എന്ത് ക്ലാസ്സുകൾ എവിടെ നിന്ന് കിട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഈ പ്ലസ് ടുവിന് ശേഷം നമുക്ക് പഠിക്കാൻ പോകുന്നത്, അതായത് കൊമേഴ്സിൻ്റെ ഒരു കരിയർ ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടും ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകാം. കമ്പനികളുടെയൊക്കെ ഓഡിറ്റിങ്, ഫൈനാൻഷ്യൽ അനാലിസിസ്, അതിൻ്റെ വിലയിരുത്തലുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വളരെ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ് ഈ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. CA കാരനാകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും കൊമേഴ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഏറ്റവും വലിയ ഉന്നതമായിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ. അപ്പോൾ CA പഠിക്കുന്നതിന് നമുക്ക് Science പഠിച്ചിട്ട് നമുക്ക് CA പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. Science പഠിച്ചിട്ട് CA പഠിക്കുന്ന പറയുമ്പോൾ അത് അക്കൗണ്ടൻസിയുടെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അഡീഷണലായിട്ട് പഠിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അത് നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് CA എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് തന്നെ എടുത്തുകൊണ്ട് അതിൽ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. Then company secretary ആകാം. കമ്പനി സെക്രട്ടറി, കമ്പനി CS എന്ന് പറയും, company secretary. Then CMA കോഴ്സുണ്ട്, cost and management accountant, cost and management accountant CMA കോഴ്സുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ നമുക്ക് ഈ പ്ലസ് ടുവിന് ശേഷം പഠിക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് BCom, BBA, BCA, BA പോലുള്ള ഡിഗ്രി കോഴ്സുകൾക്ക്, സാധാരണ ഡിഗ്രി കോഴ്സുകൾക്ക് ചേരാം. BBA business management പഠിപ്പിക്കുന്നത്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ഡിഗ്രി കോഴ്സ്, അല്ലെങ്കിൽ ഏതെങ്കിലും BA കോഴ്സുകൾ, BAക്കും ചേരുന്നതിന് കുഴപ്പമില്ല. നമുക്ക് കോമേഴ്സ് എടുത്തതിന് ശേഷം then അതിനുശേഷം നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷനായിട്ട് MCom, MBA, MCA, MFW, അതുപോലെ മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്കാണ് MFW അല്ലേ. മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അത് നിങ്ങൾക്ക് BCom കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് MCA നേരിട്ട് പഠിക്കാം, അല്ലെങ്കിൽ BCA കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് MCA പഠിക്കാം, MBA പഠിക്കാം. MBA BBA കഴിഞ്ഞിട്ട് വേണമെങ്കിൽ MBA പഠിക്കാം, അല്ലെങ്കിൽ BCom കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് MBA പഠിക്കാം. ബിസിനസ് മാനേജേഴ്സ് ആക്കാനുള്ള സാധ്യതയുണ്ട്. Then BComിൻ്റെ കൂടെ തന്നെ CA നമുക്ക് ഒപ്പം ഒരുമിച്ച് കൊണ്ടുപോകാം. BComിൻ്റെ ഒപ്പം നമുക്ക് LLB advocate ആകണമെങ്കിൽ നമുക്കത് ചെയ്യാം. BBAയുടെ ഒപ്പം നമുക്ക് LLB ചെയ്യാം. BComിൻ്റെ ഒപ്പം നമുക്ക് കമ്പനി സെക്രട്ടറിഷിപ്പ് CS പഠിക്കാം. BComിൻ്റെ ഒപ്പം CMA പഠിക്കാം. അപ്പോൾ അങ്ങനെ ഇന്നൂമറബിളായിട്ടുള്ള നിരവധിയായിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു +2 കൊമേഴ്സിന് ശേഷം പഠിക്കാവുന്നതാണ്. നമുക്കതിൻ്റെ കരിയർ ഓപ്ഷൻസിലേക്ക് വരുമ്പോൾ സാധാരണ ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് നമുക്ക് സയൻസിലുള്ള ഡിഗ്രിയാണ് നമുക്ക് സിവിൽ സർവീസ് എഴുതാൻ വേണ്ടി IAS, IPS പോലുള്ള പോസ്റ്റുകളിലേക്കുള്ള എക്സാം നടത്തുന്ന സിവിൽ സർവീസ് എക്സാമിന് അപ്പിയർ ചെയ്യാൻ വേണ്ടി Science പഠിക്കണം എന്നുള്ളത്. അങ്ങനെയല്ല, നമുക്ക് Science പഠിക്കണം നിർബന്ധമില്ല. നമുക്ക് കോമേഴ്സിലോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിലോ അല്ലെങ്കിൽ സയൻസിലോ ഏതെങ്കിലും ഒരു ഡിഗ്രിയിൽ 50% മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല താല്പര്യമുണ്ടെങ്കിൽ സിവിൽ സർവീസ് എഴുതാനുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് കൊമേഴ്സ് ഹെൽപ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിങ് മേഖലയിലേക്ക് പോകാം. ബാങ്കിങ് ജോലികൾക്ക് നിങ്ങൾക്ക് കൊമേഴ്സ് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞ് BCom കഴിഞ്ഞ് നിങ്ങൾക്ക് ബാങ്ക് മാനേജർമാർ, bank professional officer, bank clerk, അത്തരം ജോലികൾക്ക് വേണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കൊമേഴ്സ് പഠനം നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ നമുക്ക് അക്കൗണ്ടൻ്റ് ആകാം, അല്ലെങ്കിൽ കമ്പനിയിൽ മാനേജറാകാം. അല്ലെങ്കിൽ ഇത് കൂടാതെ നിങ്ങൾക്ക് അതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് മേഖലയാണെങ്കിലും, ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നതിനും കോമേഴ്സ് മതി, ഇൻറ്റീരിയർ ഡിസൈനിങ് പഠിക്കുന്നതിന് അത് മതി, graphic designing, event management, journalism, ഒരു ജേർണലിസ്റ്റ് ആവാൻ വേണ്ടി നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാം, കുഴപ്പമില്ല. ഓണ്ടർപ്രണർഷിപ്പ്, സ്വന്തമായിട്ടൊരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ഈ ഒരു കൊമേഴ്സ് പഠനം ഹെൽപ്ഫുൾ ആയിരിക്കും. ഓണ്ടർപ്രണർഷിപ്പ്, ഒരു ഓണ്ടർപ്രണർ ആകുക, ഒരു സംരംഭകനാകുക. ഡിജിറ്റൽ മാർക്കറ്റിംഗ് വേണമെങ്കിൽ പഠിക്കാം. പുതിയ കോഴ്സുകളായിട്ടുള്ള digital marketing, data analytics, foreign trade, actuarial science. Actuarial science എന്ന് പറയുമ്പോൾ ഇൻഷുറൻസും അതിലെ റിസ്ക്കും ഒക്കെ കൈകാര്യം ചെയ്യുന്ന മേഖലയാണ്. സ്റ്റോക്ക് ബ്രോക്കിംഗ് ആകാം, സ്റ്റോക്ക് മാർക്കറ്റ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാം. ഫോറൻസിക് അക്കൗണ്ടിങ് പഠിക്കാം, അതായത് നമുക്ക് ഫൈനാൻഷ്യൽ ക്രൈംസ് ഒക്കെ ഡീൽ ചെയ്യുന്ന ഫോറൻസിക് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഏരിയ ഉണ്ട്, പുതിയ ഏരിയ ആണ്, അത് നിങ്ങൾക്ക് പഠിക്കാം. ഡിജിറ്റൽ ഫോറൻസിക് പഠിക്കാം, ഡിജിറ്റലായിട്ടുള്ള എവിഡൻസുകൾ അത് കണ്ടെത്തുക, അതിൻ്റെ അനാലിസിസ്. സൈബർ ഫോറൻസിക് പഠിക്കാം, സൈബർ ക്രൈം, സൈബർ ഇടങ്ങളിലെ ക്രൈമുകളും അതിൻ്റെ തെളിവുകൾ ശേഖരിക്കലും, അങ്ങനെ സൈബർ ഫോറൻസിക്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പല ഏരിയകളിലും നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കോമേഴ്സ് പഠനം ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല നിങ്ങളെ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു ജോലി, കരിയറാണ് ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കോമേഴ്സ് എടുത്ത് അതിൽ സ്പെഷ്യലൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും കോമേഴ്സ് മേഖലയിലേക്ക് Welcome ചെയ്യുന്നു. നിങ്ങൾക്ക് +1 +2-ന്റെ എല്ലാ ക്ലാസ്സുകളും Business Studies, Accountancy തുടങ്ങിയ എല്ലാ സബ്ജക്റ്റുകളുടെയും ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ അത് വളരെ ഈസി ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. Okay, thank you.